പണ്ട് എനിക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ എൻ്റെ കുഞ്ഞിലേ. അപ്പം തലതിരിച്ചൊക്കെ നടുവായിരുന്നു, പപ്പ തിരിച്ച് നടുവായിരുന്നു. പിന്നെ എനിക്ക് കുറേ നാളായി കരച്ചിലോട് കരച്ചിലായിരുന്നു. മഴയില്ല, വേനൽ മഴയില്ല, എന്തെല്ലാം പ്രശ്നമായിരുന്നു. 2 ദിവസം പെയ്തപ്പം മഴ അങ്ങ് നിൽക്കാതെ 2-3 ദിവസമായിട്ട് എല്ലാ ദിവസവും രാത്രി മഴ തന്നു. അപ്പം നല്ല മണ്ണ് കുതിർത്തു കേട്ടോ. അപ്പം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കപ്പയും ചേമ്പും ചേനയെല്ലാം നട്ട് ഒരു കിഴങ്ങ് പോലും നമുക്ക് കിട്ടിയില്ല, പന്നി കൊണ്ടുപോയി. അപ്പം ഈ പ്രാവശ്യം എനിക്ക് പാപ്പൻ കമ്പ് വന്നു, ഞാൻ തോക്കുന്നില്ല. ഈ പ്രാവശ്യം ഞാൻ കപ്പ എന്താണേലും ഇടും. കപ്പ എന്ന് പറഞ്ഞാൽ എനിക്ക് അത്ര കൊതി. കപ്പ ചക്ക വിട്ടിട്ടുള്ള കളിയില്ല കേട്ടോ. ചേന, ചേമ്പ്, കാച്ചിൽ ഇതൊക്കെ നമ്മുടെ ഫേവറേറ്റ് അല്ലേ. അപ്പൊ ഈ പ്രാവശ്യം ഞാൻ കപ്പ ഇടാൻ തീരുമാനിച്ചു. പാപ്പൻ എനിക്ക് കപ്പത്തടിയും തന്നു. അപ്പൊ എന്താ മണ്ണ് നല്ല കുതിർന്ന് കിടക്കുക, നമുക്ക് കുറച്ച് കപ്പ ഇടാം ഇന്ന്. അപ്പം വീണ് കിടക്കുന്ന ഓലയെല്ലാം പെറുക്കി ആദ്യം ഒന്ന് നമുക്ക് കാല ശരിയാക്കാം. കാല ഒരുക്കൽ ആണ്, അത് തെങ്ങിൻ ചോട്ടി കൊത്തിയിടാം. അപ്പൊ അത്യാവശ്യം ഞാൻ വലിയ കമ്പും കോലൊക്കെ പെറക്കി, ബാക്കി ചെറിയ ചെറിയ കാട അത് നമ്മൾ കിളയ്ക്കുമ്പോൾ അതിൻ്റെ അടിയിലോട്ട് അങ്ങ് പൊക്കോളും. ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചീരയൊക്കെ നട്ട സ്ഥലം കേട്ടോ, അതുകൊണ്ട് നല്ല മണ്ണാണേ, എളുപ്പമുണ്ട്. നമുക്ക് സ്ഥലമില്ല, അങ്ങനെ കാലി സ്ഥലം ഉണ്ടല്ലോ ഇതൊക്കെ നന്നായിട്ടാവുന്നേ. അപ്പൊ നമ്മൾ കവുങ്ങും തൈയില്ല നമ്മുടെ, അതിൻ്റെ ഇടയിലാണ് നടുന്നത്. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും നല്ല ഇളക്കുമണ്ണല്ലോ, എന്ത് സുഖമാണ്. ഇത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചീര നടാൻ കൊത്തി കളച്ചതാണ്, അതുകൊണ്ട് ഈ പ്രാവശ്യം നമുക്ക് എളുപ്പമായി. എല്ലാ പുതുമഴയും കഴിയുമ്പോൾ പപ്പ, ഇവിടുത്തെ പപ്പ ഉണ്ടായിരുന്ന സമയത്ത് എൻ്റെ പപ്പയാണേലും അതെ, പുതുമഴ കഴിയുമ്പോൾ ചേന നടലായി, കാച്ചിൽ നടലായി, ചേമ്പ് നടലായി, കപ്പ നടലായി, ഭയങ്കര തിരക്കാ. അപ്പം നമ്മുടെ ഒരു കൂടം ഓക്കെ ആയി കേട്ടോ, നല്ല അടിപൊളിയായിട്ട് ഒരു കൂടമാക്കി. ഇനിയിപ്പോൾ അടുത്തത് ഇവിടെ കവുങ്ങിൻ്റെ ഇടവഴിയല്ലേ പറ്റുള്ളൂ. അപ്പം ഇച്ചിരി കുറച്ച് അകത്തി നടുന്നതാണ് നല്ലത്. കുട്ടാപ്പി കടന്ന് ബഹളവാ, അവനെ ഞാൻ കൂട്ടിയിട്ടിട്ട് വന്നു. അഴിച്ചു വിട്ട് അവനെ കൂടെ കുത്താൻ സമ്മതിക്കില്ല, മണ്ണ് മാന്തി ഭയങ്കര പ്രശ്നമൊക്കെ. അതിനാ കിടന്ന് കാർന്നവൻ. ഞാനൊരു 16 മൂട് കൂടെ എടുത്തിട്ടുണ്ട്. ഒരു മണിക്കൂർ കൂടുതൽ എടുത്തു കേട്ടോ അത്ര ആക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ തൽക്കാലം ഇന്ന് ഇത്ര എടുക്കുന്നുള്ളൂ. പിന്നെ എന്നാന്ന് വെച്ചാൽ ഒത്തിരി ഇടാൻ ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. പന്നി അത്ര അധികം തിന്നണ്ട, കുറച്ച് തിന്നാൽ മതിയല്ലോ. ഈ ഉള്ളതിനെ ഗ്രീൻ നെറ്റൊക്കെ കെട്ടി നല്ല മറച്ച് സെറ്റപ്പ് ആക്കി എടുക്കാനാ. ഒരു 10 മൂടും കൂടി നടണമെന്നുണ്ട്, അത്രേ ഉള്ളൂ എൻ്റെ കൊതിക്ക് തിന്നാനുള്ളത്. അപ്പം അങ്ങനെ ആക്കി ഫുള്ള് നമുക്ക് വലയിട്ട് കൊടുക്കാം. അപ്പം ഇനി നമുക്ക് കപ്പ കോല് കുത്തി കൊടുക്കാം കേട്ടോ.
അപ്പം നമുക്ക് കപ്പത്തടി കൊത്തിയെടുക്കാം കേട്ടോ. അപ്പം എല്ലാവരും അവർക്ക് എന്തൊരു അണപ്പാന്ന്. അപ്പം കുറച്ച് നാളായിട്ടുള്ള നമ്മൾ ഇങ്ങനത്തെ കിളയ്ക്കുന്ന പണിയൊക്കെ എടുക്കാതെ അപ്പം ചെറിയ അണപ്പൊക്കെ ഉണ്ടാവും. കണ്ടോ, ഈ ഒരു പരുവത്തിൽ. എല്ലാവരും കപ്പയൊക്കെ ഇട്ട് കഴിഞ്ഞോ? അപ്പം പരിപാടി തുടങ്ങാം. ഞാനൊരു 2 കണ്ണ് താഴോട്ട് ഇറക്കും കേട്ടോ. ഇങ്ങനെ അങ്ങ് നട്ടിട്ട് ഒരു ഇച്ചിരി മണ്ണ് ഇവിടെ വെക്കും. അത് ഉണങ്ങിപ്പോവാതിരിക്കാനാണ്. പണ്ട് എനിക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ എൻ്റെ കുഞ്ഞിലേ. അപ്പം തലതിരിച്ചൊക്കെ നടുവായിരുന്നു, പപ്പ തിരിച്ച് നടുവായിരുന്നു. പിന്നെ എനിക്ക് മനസ്സിലായി ഇങ്ങനെ മുട്ടള്ളോടാ മുകളിലോട്ടെന്ന്. കൊത്തുമ്പോ ഇങ്ങനെ കൊത്തി കൊത്തി ഇടൂല്ലോ നമ്മൾ നോക്കാതെ. ചെറുപ്പത്തിൽ അങ്ങനെയൊന്നും അറിയില്ലായിരുന്നു. കൂടും എല്ലാത്തിനും, ഇഞ്ചി നടാനും ഒക്കെ കൂടും. അന്നേരം പിന്നെ പപ്പയെല്ലാം തിരിച്ചൊക്കെ വെച്ച് കാണിച്ചു തരും. ഞാൻ വൈകുന്നേരം കേട്ടോ കപ്പ നടാൻ ഇറങ്ങിയത്. അപ്പം നല്ല ആ ഒരു നമുക്ക് വെയിലും അധികം കൊള്ളാണ്ട, പിന്നെ നല്ല തണുപ്പിന് അവിടെ നിന്നോളും. ഇത് മണ്ടയാ. പന്നി നമ്മളെ തോപ്പിച്ചാലും നമ്മൾ തോക്കാൻ പാടില്ല അല്ലേ? അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ കാണാം കേട്ടോ. ടാറ്റ.